ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഒരു ടേസ്റ്റി കമ്പിളി നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് പരിചയപ്പെടുത്തുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കമ്പിളി നാരങ്ങ നെടുകെ കീറി അതിൻ്റെ അല്ലികളൊക്കെ സെപ്പറേറ്റ് ചെയ്ത് എടുത്തു വെക്കണം. ശേഷം ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മൾ ഉലുവ, ജീരകം, കടുക് ഇവ മൂന്നും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കേണ്ടതുണ്ട്. അതൊന്ന് സെറ്റാക്കാം. 2 സ്പൂൺ ഉലുവ, ശേഷം 2 സ്പൂൺ ജീരകം നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നു. 2 സ്പൂൺ മാത്രം മതി. ശേഷം കടുക് നമ്മൾ ഒരു സ്പൂണും അല്പം കൂടെ മാത്രമേ ഇതിനകത്തേക്ക് ചേർക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കടുക് കൂടിയാൽ കയ്പ്പ് കൂടുതലായിട്ട് അനുഭവപ്പെടും, അതുകൊണ്ട് അത്രമാത്രം മതി. ഇവ മൂന്നും കൂടെ ഒന്ന് നമുക്ക് ചൂടാക്കി ഒന്ന് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. ചൂടാക്കാം. ആദ്യം നമ്മൾ ഫസ്റ്റ് പാനൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യുന്നത് ഉലുവയാണ്. ഉലുവ ആഡ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ചൂടായി വരണം. ചൂടായി വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് തന്നെ നമ്മളത് ജീരകം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് ചൂടായി മാറ്റി വയ്ക്കാം. ശേഷം ആ പാനിൽ കടുക് കൂടെ ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഇത് മൂന്നും കൂടെ നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഓക്കെ, then ഈത്തപ്പഴമാണ് കഴുകി കുരുവൊക്കെ കളഞ്ഞിരിക്കുന്ന ഈത്തപ്പഴം മിക്സിയിലൊന്ന് ജസ്റ്റ് കറക്കിയെടുക്കണം. ശേഷം നമ്മളൊരു ഉരുളി അടുപ്പിൽ വെച്ചിട്ട് അതിനകത്തേക്ക് നല്ലെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ലെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. കൊത്തി വെച്ചിരിക്കുന്ന പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇവ മൂന്നും ഇതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. വെളുത്തുള്ളി ആഡ് ചെയ്യുക. ശേഷം ഇഞ്ചി കൂടെ നമ്മൾ ഇതിനകത്തേക്ക് എന്ത് ചെയ്ത് കൊടുക്കുന്നു, ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഒന്ന് നന്നായിട്ട് വഴറ്റണം. ഒന്ന് നന്നായിട്ട് വഴറ്റുമ്പോൾ അതിനകത്തേക്ക് 2-3 ലീഫ് കറിവേപ്പില കൂടെ ആഡ് ചെയ്യാം. Then ഒരു കഷ്ണം ചെറിയ പീസ് കായം നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അത് അതിനകത്ത് തന്നെ ആഡായിക്കോളും, ചൂടായിട്ട് അതിനകത്ത് തന്നെ അലിഞ്ഞോളും. അതിനുശേഷം നമ്മൾ 3 സ്പൂൺ മുളക് പൊടി, ആഡ് ചെയ്യുകയും ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുക. ആ ചൂടാക്കുമ്പോൾ തന്നെ അതിനകത്തേക്ക് നമ്മൾ നേരത്തെ കരുതി വെച്ചിരിക്കുന്ന അച്ചാർ പൊടിയായിട്ടുള്ള അതും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യുക. ശേഷം നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന കമ്പിളിയുടെ അല്ലി അതുകൂടെ ഒന്ന് ഉരുളിയിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്യുക. കുറച്ചുകൂടെ നമ്മൾ ആ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. Then ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം. നല്ലപോലെ ഒന്ന് വഴറ്റുക. നല്ലപോലെ വഴറ്റിയതിന് ശേഷം നമ്മളിതിനകത്തേക്ക് അല്പം മാത്രം വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അല്പം, വളരെ കുറച്ച് വിനാഗിരി മാത്രമേ ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈത്തപ്പഴം കൂടെ ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഏകദേശം നമ്മുടെ അച്ചാർ റെഡിയായിരിക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ശേഷം ഇതിനകത്ത് നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ശർക്കര കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ആഡ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ അച്ചാർ റെഡി.